മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ദേശീയപാതയുടെ അറ്റകുറ്റപ്പണി എത്രയും വേഗം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ജി സുധാകരൻ അടക്കമുള്ള ഇടതു എം എൽ എമാർ പ്രതിഷേധ സമരം നടത്തിയത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പണി പൂർത്തിയാക്കുമെന്ന് ദേശീയപാത ഉദ്യോഗസ്ഥർ ഉറപ്പും നൽകി. വാക്കുപാലിക്കുന്നതിന് വേണ്ടി ഇന്ന് രാവിലെ ഇറക്കിയ മെറ്റലാണ് അടുത്ത പ്രതിഷേധത്തിന് കാരണമായത്. രാവിലെ ഏഴരയോടെയാണ് ഒരു ലോഡ് മെറ്റൽ ദേശീയപാതയോട് ചേർന്നുള്ള ജി സുധാകരൻ എം എൽ എയുടെ വീടിന് മുന്നിൽ ഇറക്കിയത്. സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്ന് എം എൽ എ പരാതിപ്പെട്ടതിനെ തുടർന്ന് ദേശീയപാത അധികൃതർ സ്ഥലത്തെത്തിയെങ്കിലും കോൺട്രാക്ടറുടെ കുഴപ്പമാണെന്നായിരുന്നു അവരുടെ വാദം. തുടർന്നാണ് കോൺട്രാക്ടറെയും ഡ്രൈവറെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എം എൽ എ മെറ്റൽ കൂനയ്ക്ക് മുകളിൽ കയറിയിരുന്ന് സമരം ആരംഭിച്ചത്.
കോൺട്രാക്റ്റാണ് വരുന്നതെങ്കിൽ ഡ്രൈവറെയും വണ്ടിയും പിന്നെ കൊണ്ടുവന്നാൽ മതി. ഞാൻ ഏതെങ്കിലും ഇത് ഇത് കള്ളക്കളി കണക്കാണ്. അഞ്ച് മണിക്കൂറായിട്ട് അവരെ കണ്ടുകിട്ടാനില്ലെന്ന് കേരളത്തിൽ. എൻ്റെ വീട് ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള സകല വീടുകളിൽ നിന്നും ഇടാൻ വേണ്ടി ശ്രമിച്ചു. തൊഴിലാളികൾ തടഞ്ഞതുകൊണ്ടാണ് പലയിടത്തൊന്നും ഇടാൻ പറ്റിയില്ല.
ഇതിനിടെ എം എൽ എ അനുനയിപ്പിക്കാൻ എ ഡി എം അടക്കമുള്ള ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഒടുവിൽ അറ്റകുറ്റപ്പണിയുടെ സൂപ്പർവൈസറെ അറസ്റ്റ് ചെയ്ത് എം എൽ എക്ക് മുന്നിൽ ഹാജരാക്കി. കോൺട്രാക്ടറെയും ഡ്രൈവറെയും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും വീടിന് മുന്നിൽ നിന്നും മെറ്റൽ മാറ്റാമെന്നും ഉറപ്പും നൽകി. ഇതോടെയാണ് മൂന്ന് മണിക്കൂർ നീണ്ട സമരം എം എൽ എ അവസാനിപ്പിച്ചത്.
സാറേ, ഈ കരിങ്കല്ലെല്ലാം മാറ്റി കഴിഞ്ഞു.
Indiavision, Alappuzha.